Sugathakumari ടീച്ചർ, ഇപ്പോൾ VSന്റെ പ്രതികരണം, അദ്ദേഹം വാളയാറിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പെൺകുട്ടികളുടെ വീട്ടിലെത്തിയിരിക്കുകയായിരുന്നു. അവരുടെ മാതാപിതാക്കളെ കണ്ടു. VS അതിനുശേഷം പറഞ്ഞ ഒരു കാര്യം, പോലീസിന് വീഴ്ച പറ്റി എന്നല്ല ഈ സംഭവത്തിൽ, പോലീസ് ഒത്തുകളിക്കുന്നു എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നിറയെ പീഡന വാർത്തകളാണ്, പോലീസ് ഒരു തരത്തിലും നടപടിയെടുക്കുന്നില്ല എന്നുള്ള വാർത്തകളും. VSന്റെ നിലപാടിനോട് താങ്കൾ യോജിക്കുകയാണ്?
പൂർണ്ണമായിട്ടും യോജിക്കുന്നു. മാതൃഭൂമിയുടെ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ഹെഡ്ലൈൻ ഞാൻ ഓർമ്മിക്കുകയാണ്. കെട്ടകാലം എന്നാണ് എഴുതിയിരുന്നത്. ഇതൊരു കെട്ടകാലമാണ്. ഏറ്റവും അധപ്പതിച്ച നീചമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ആലോചിക്കാൻ പോലും വയ്യാത്ത വിധത്തിലുള്ള ഭീകരമായ കൃത്യമാണ് അവിടെ നടന്നിരിക്കുന്നത്. ഞങ്ങൾക്കൊക്കെ മടുത്തു, പറഞ്ഞ് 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 മടുത്തിരിക്കുന്നു. 10-11 വയസ്സായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഭീഷണിപ്പെടുത്തി ഒടുവിൽ അവളെ കൊല്ലുക, കെട്ടിത്തൂക്കി കൊല്ലുക, ഇത് കഴിഞ്ഞത് ആത്മഹത്യയായിട്ട് വരുത്തി തീർക്കുക. പോലീസിൽ പരാതിപ്പെട്ടിട്ടും ഇങ്ങനെ സംശയമുണ്ടെന്ന് പറഞ്ഞിട്ടും പോലീസുകാർ മിണ്ടാതിരിക്കുക. 19 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അനിയത്തി കുട്ടിയെ ഇതുപോലെ കഷ്ടപ്പെടുത്തി കൊല്ലുക. ഈ മഹാപാപങ്ങൾക്കൊക്കെ കൂട്ടുനിൽക്കുന്ന ഒരു സമൂഹം, പോലീസ്, ഇതൊക്കെ കണ്ടിട്ടും കണ്ണടയ്ക്കുന്ന ഭരണകൂടം, ഇതൊക്കെ കൂടി ആലോചിക്കാൻ പോലും വയ്യ. അത്രയ്ക്ക് നീചമായ, ഏറ്റവും ദയനീയമായ, ലജ്ജാവഹമായ ഒരു സ്ഥിതിയാണിന്ന്. ഇതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. കേരളത്തിലാണോ ഇതൊക്കെ നടക്കുന്നത്? പെൺകുഞ്ഞുങ്ങളെയൊക്കെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയിട്ടും പോലീസ് മിണ്ടാതിരിക്കുന്ന ഒരു കാലം വന്നിരിക്കുന്നോ? എന്തുകൊണ്ടാ എല്ലാവരും ഒരുമിച്ച് അവിടെ ആ നിർഭയ കേസിലൊക്കെ ഉണ്ടായതുപോലെ ആയിരക്കണക്കിന് ആളുകൾ കൂടുന്നില്ല? ഇതൊക്കെ എന്നെ പോലെയുള്ളവർ തീരെ അനാരോഗ്യ നിമിത്തം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പോലും ബുദ്ധിമുട്ടുള്ളവർ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമാണോ? അവിടെ നാട്ടുകാർക്ക് സാധിക്കില്ലേ? ലക്ഷക്കണക്കിന് ആളുകൾ ഒത്തുകൂടി പ്രതിഷേധിക്കേണ്ട കാര്യങ്ങളല്ലേ ഓരോ ദിവസം ഇവിടെ അരങ്ങേറുന്നത്?
ശ്രീമതി Sugathakumari, ഈ സംഭവത്തിൽ പോലീസിന്റെ തലപ്പത്ത് തന്നെ ഒരു അഴിച്ചുപണി വേണം എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
ലജ്ജാവഹം. അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. തലപ്പത്തെ കുറ്റമാണോ താഴത്തെ കുറ്റമാണോന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. പൂർണ്ണമായിട്ടും തെറ്റിക്കിടക്കുന്നു. അവഗണനയാണ്, അനാസ്ഥയാണ്, അഴിമതിയാണ്.
ഈ സംഭവത്തിൽ, ഈ വാളയാറിലെ സംഭവത്തിൽ ടീച്ചർ, വാളയാറിലെ സംഭവത്തിൽ DGPയുടെ ഭാഗത്തുനിന്ന് വന്നിരുന്ന ഒരു പ്രതികരണം ഇതാണ്. അന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഈ വീഴ്ചയുമായി ബന്ധപ്പെട്ട് മാറ്റി എന്നുള്ള വാർത്തകൾ വന്നതിനോട് അദ്ദേഹത്തിന്റെ പ്രതികരണം, അതിന്റെ അന്വേഷണം മേലുദ്യോഗസ്ഥനെ ഏൽപ്പിച്ചു കഴിഞ്ഞു, സ്വാഭാവികമായും താഴെയുള്ള ഉദ്യോഗസ്ഥനെ അതിൽ നിന്ന് മാറുകയാണ്, അതല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട ഒരു നടപടി എന്ന നിലയ്ക്ക് അതിനെ കാണാനാവില്ല എന്ന് DGP തന്നെ പറയുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച വന്നു എന്നുള്ള ആരോപണങ്ങൾക്കിടയിൽ ആ നിലയ്ക്ക് പ്രതികരണം നടത്താൻ ഒരു DGP തയ്യാറാകാൻ പാടുണ്ടോ?
എനിക്ക് മനസ്സിലാകുന്നില്ല DGP എന്ത് അർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്ന്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മാറ്റിയത് കൊണ്ടൊന്നും തീരുന്നതല്ല ഈ പ്രശ്നം. പോലീസുകാരുടെ സംഘടിതമായിട്ടുള്ള ഒരു ശ്രമം തന്നെ വേണം. അതികഠിനമായ കുറ്റകൃത്യങ്ങളാണ് നടന്നിരിക്കുന്നത്. പെൺകുട്ടികളെ ഈ വിധത്തിൽ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കുക എന്നൊക്കെ പറയുന്നത് കേരളം പോലൊരു രാജ്യത്തിൽ അക്ഷന്തവ്യമായ, ആലോചിക്കാൻ പോലും വയ്യാത്ത വിധത്തിലുള്ള അവമാനകരമായ കാര്യങ്ങളാണ്.
ടീച്ചർ, വാളയാറിൽ ഒതുക്കാനാവില്ല.
ഇതിനെതിരായിട്ട്
ഇന്നിപ്പോൾ ഏറ്റവും പുതുതായി വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് 5 വയസ്സുള്ള പെൺകുട്ടിയെയും 9 വയസ്സുള്ള ആൺകുട്ടിയെയും ബന്ധു പീഡിപ്പിച്ചു എന്നാണ്. അയാളിപ്പോൾ കസ്റ്റഡിയിലാണ്. മറ്റൊന്ന്, കൊല്ലം അഴീക്കലിൽ വാലന്റൈൻസ് ദിനത്തിൽ ഒരു യുവതിയും യുവാവും പാർക്കിൽ പോയിരുന്നപ്പോൾ അവിടെ ഗുണ്ടാ ആക്രമണത്തിനിരയായ വാർത്ത നമ്മൾ നൽകിയിരുന്നു. അതേ തുടർന്ന് അവരുടെ ഭീഷണിയെ തുടർന്ന് ആ യുവാവ് ആത്മഹത്യ ചെയ്ത വാർത്തയും, അനീഷ് എന്ന യുവാവ് ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടിക്ക് നേരെ ഇപ്പോൾ വീണ്ടും ആ അക്രമിയുടെ ബന്ധുക്കൾ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. പോലീസിൽ പരാതിയുമായി മുന്നോട്ട് പോയാൽ പെൺകുട്ടിയെ കൊന്നുകളയുമെന്ന്. നമ്മുടെ നാട്ടിൽ എന്തും നടക്കും, പോലീസിനൊന്നും ചെയ്യാനാകില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയല്ലേ?
അതെ, വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. പെണ്ണുങ്ങൾ നിസ്സഹായരായിക്കൊണ്ടിരിക്കുകയാണ്. വനിതാ ദിനത്തിൽ വലിയ വലിയ പ്രതിജ്ഞകളൊക്കെ ഞങ്ങളെല്ലാവരും ചേർന്നെടുത്തു. അതുകൊണ്ടൊന്നും ഒരർത്ഥവുമില്ല. പെണ്ണുങ്ങൾ തൻ്റെ ഇടം വീണ്ടെടുക്കണം. തിരിഞ്ഞു നിന്ന് അതിശക്തമായിട്ട് പ്രതികരിക്കാൻ, ഉപദ്രവിക്കാൻ വരുന്നവന്റെ ചെകിട്ടത്ത് ഒന്ന് കൊടുക്കാൻ, ഇല്ലെങ്കിൽ പോരാടി മരിക്കാൻ തയ്യാറാകണം. ചാവേറുകളാവണം. അല്ലാതെ വേറെ ഒരു വഴിയും ഞാൻ കാണുന്നില്ല. ആരെങ്കിലും രക്ഷിക്കുമെന്നൊരു വിശ്വാസം എനിക്കില്ല. ആരെങ്കിലും ഇങ്ങനെ ഈ വിധത്തിൽ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ആളൂരുമാര് വരും, വലിയ കൂടിയ വക്കീലന്മാർ വരും വാദിക്കാൻ. അവരെയൊക്കെ രക്ഷിച്ചെടുക്കും. പിന്നെ കുറെ വർഷം അവരെ തീറ്റിപ്പോറ്റി ചിക്കനും പൊറോട്ടയും ഒക്കെ കൊടുത്ത് സുഖമായി ഈ ലോകത്ത് അവരെ വളർത്തിയെടുക്കും. കുറെ കഴിഞ്ഞ് വിട്ടയക്കും. ഇതാണല്ലോ ഇവിടെ നടക്കുന്നത്. വധശിക്ഷ പോരാ എന്ന് വരെ, അല്ല വധശിക്ഷ പാടില്ല എന്ന് വരെ വാദിക്കാൻ ഇവിടെ മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്. ഈ കൊച്ചു കുട്ടികളെയൊക്കെ പീഡിപ്പിച്ച് കൊല്ലുന്നവരെ പിന്നെ അവർക്ക് വധശിക്ഷ അല്ലാതെ പിന്നെ എന്താണ്? അവരെ തീറ്റിപ്പോറ്റണോ സമൂഹം? എന്നെ പോലുള്ള ഒരാൾ പോലും, തികച്ചും ഗാന്ധിയൻ ആദർശങ്ങൾ വിശ്വസിക്കുന്ന ഒരാൾ പോലും ഇങ്ങനെയുള്ളവർക്ക് വധശിക്ഷ നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾക്ക് മാപ്പ് കൊടുക്കാനാവില്ല. ഈ വിധത്തിലുള്ള കഠിനമായ മഹാപാപങ്ങൾക്ക് മാപ്പ് കൊടുക്കാനാവില്ല. കർശനമായ ശിക്ഷാവിധികൾ നടപ്പിലാക്കണം. ചോദിക്കാൻ ആളുണ്ട് എന്ന് വരണം. പെണ്ണുങ്ങൾ തിരിഞ്ഞു നിൽക്കാനുള്ള തൻ്റെ ഇടം ഉണ്ടാക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കോടതികൾ ഇങ്ങനെ 10-20 വർഷം ഒരു കേസ് വെച്ച് ആലോചിച്ചുകൊണ്ടിരുന്നാൽ പാടില്ല.
ഉടനെ ഉടനെ ഒട്ടും കാലവിളംബം കൂടാതെ ശിക്ഷാവിധികൾ നടപ്പാക്കണം. ഇതൊക്കെയാണ് അത്യാവശ്യമുള്ള കാര്യങ്ങൾ. ഇതെല്ലാം കൂടി കലർന്ന കുഴഞ്ഞ് റേപ്പുകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഇവിടുത്തെ ഇന്റർനെറ്റിന്റെ ഈ ഒരു പ്രചാരമാണ്. ഇന്റർനെറ്റ് വൈകൃതങ്ങൾ കണ്ട് മനുഷ്യർക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. ഈ പേയിളകുന്നത് പോലെയാണ് അവരിറങ്ങുന്നത്. വീട്ടിൽ കിടന്നുറങ്ങുന്ന വയസ്സായ അമ്മമാർക്ക് പോലും നിവൃത്തിയില്ലാത്ത സ്ഥിതി വന്നിരിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, വൃദ്ധജനങ്ങൾക്ക് പോലും സുരക്ഷിതമല്ല വീട് എന്നുള്ള കാലം വന്നിരിക്കുന്നു. കഞ്ചാവും മയക്കുമരുന്നുകളും മദ്യവും ഈ ഇന്റർനെറ്റ് വൈകൃതങ്ങളും എല്ലാം കൂടി ചേർന്ന് മനുഷ്യരെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഈ ഒരു കെട്ട കാലത്ത് അതിശക്തമായിട്ട് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് ബഹുജനങ്ങളാണ്, സാമൂഹ്യ സംഘടനകളാണ്, പോലീസാണ്, രാഷ്ട്രീയ പാർട്ടികളാണ്. എല്ലാവരും ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ വിധത്തിലുള്ള മഹാപാപങ്ങൾക്ക് അറുതി വരുത്താൻ സാധിക്കുകയുള്ളൂ.